ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അടിപൊളി സംഭവം എൻ്റെ മക്കളെ, ഞെട്ടാൻ തയ്യാറായിക്കോ. ഇത് റൂമറല്ല, എന്നാൽ കേൾക്കുന്നുണ്ടൊരു സംഭവമാണ്. ഏകദേശം ഒരു 90%, 80-90% ഏകദേശം ഉറപ്പായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ കേരളം നിന്ന് കത്തും. അതുപോലത്തെ സംഭവമാണ് വരാൻ പോകുന്നത്. ഒരു ഗാങ്സ്റ്റർ മൂവിയാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ പറഞ്ഞില്ല, ഒരു കാര്യം പറയാൻ മറന്നു. തൃശ്ശൂർ പൂരം ആശംസകൾ. തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ് ടൗണിൽ. ഞാൻ ഇപ്പോൾ വീട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂരം നടന്നുകൊണ്ടിരിക്കുന്ന പൂരം ആശംസകൾ. അപ്പോൾ ഇത് മറ്റൊരു പൂരമാണ് വരാൻ പോകുന്നത്. അത് ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടാവുക സെപ്റ്റംബർ 7-ാം തീയതി. ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് സെപ്റ്റംബർ 7-ാം തീയതി ഉണ്ടായിരിക്കുക. അപ്പോൾ സെപ്റ്റംബർ 7-ാം തീയതി എന്താ പ്രത്യേകത? മമ്മൂക്കയുടെ ജന്മദിനം. അന്നാണ് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. എന്നാലിപ്പോൾ ലീക്കായ ഒരു വിവരമാണ്. അതായത് കിടുങ്ങാൻ പോകുന്നൊരു സംഭവമാണ്, ഐറ്റാണ് ഒരുങ്ങുന്നത്. അച്ഛനും മോനും അല്ലെങ്കിൽ വാപ്പയും മോനും ഒരുമിക്കാൻ പോവുകയാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ബിഗ് ബഡ്ജറ്റ് ചിത്രം, വമ്പൻ ഗാങ്സ്റ്റർ മൂവി. സംവിധാനം ആരാണെന്ന് അറിയണ്ടേ? അൻവർ റഷീദ്. ക്യാമറ ആരാണെന്ന് അറിയണ്ടേ? അമൽ നീരദ്. ആരാണ് പ്രൊഡ്യൂസർ എന്ന് അറിയണ്ടേ? Wayfarer films. ഇനി എന്താ അറിയണ്ടേ? ആരാണ് കഥ തിരക്കഥ അറിയണ്ടേ? RJ Murugan and Anwar Rasheed. പടം ഗംഭീര പടവും. എന്താ പറയുക, ഒരു കലക്കലക്കാൻ വേണ്ടിയിട്ട് തന്നെ വേണ്ട, എല്ലാറ്റങ്ങൾക്കും പള്ളയിൽ കൊടുക്കാൻ. അപ്പനും മോനും കൂടി വന്നാലത്തെ കാര്യമല്ലേ വെച്ചൊക്കെ നിങ്ങൾ. മോൻ മാത്രം മതിപ്പോൾ. ഞാൻ അപ്പനും മോനും കൂടി വന്നു കഴിഞ്ഞാലാ പൊരിച്ചടക്കം പോവാണ്. അപ്പോൾ ഒരു ഗാങ്സ്റ്റർ മൂവി വരാൻ പോകുന്നുണ്ട്. അവനാഴി തുറക്കാൻ പോവാണ്. അവനാഴിയിലെ അമ്പുകൾ ഇങ്ങനെ ഇനി വിടാൻ പോവാണ്. അപ്പോൾ ഇദ്ദേഹം ഫീൽഡ് ഔട്ടായി എന്ന് വിചാരിച്ചു അല്ലെങ്കിൽ റെസ്റ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷിക്കുന്നവർ കൂടുതൽ സന്തോഷിക്കേണ്ട. ഡബിൾ പവറിലാണ് വരാൻ പോകുന്നത്. എന്തായാലും സിനിമ ഒന്നൊന്നര സിനിമയല്ല, 10 10.5 സിനിമയല്ല, 100 150 സിനിമയാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗാങ്സ്റ്റർ മൂവി മമ്മൂട്ടി ദുൽഖർ വരാൻ പോവുകയാണ്. അൻവർ റഷീദ് സംവിധാനം, ക്യാമറ അമൽ നീരദ്. ഗംഭീര പടം. അപ്പോൾ പൊട്ടട്ടെ ബെല്ലാരി ബോംബുകൾ. ഓക്കെ, എല്ലാവർക്കും തൃശ്ശൂർ പൂരാശംസകൾ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.